റോമർ 8:31 ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്ന് ചോദിച്ചിരിക്കുന്നുവല്ലോ. ദൈവത്തിൻ്റെ ജനമായ ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, യെഹെസ്കേൽ 36:9 ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് തിരിയും, നിങ്ങളിൽ കൃഷിയും വിതയും നടക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിലും നന്മകളും അനുഗ്രഹങ്ങളും നാം പ്രാപിക്കേണ്ടതിന് ആവശ്യമായതെല്ലാം ദൈവം നമുക്ക് ചെയ്തു തരും. എന്നാൽ ചില നാളുകളായി അതിന് മുടക്കം വന്നിട്ടുള്ളതിനാൽ നിങ്ങളുടെ ഹൃദയം ദുഃഖിച്ചിരിക്കുകയാണോ? സങ്കീർത്തനം 77:7 കർത്താവ് എന്നേക്കും തള്ളിക്കളയുമോ? അവൻ ഇനി ഒരിക്കലും അനുകൂലമായിരിക്കയില്ലയോ എന്ന് ആസാഫിനെ പോലെ നിങ്ങളും ചിന്തിക്കാറുണ്ടോ? എസ്രാ 8:22 ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൈ അവനെ അന്വേഷിക്കുന്ന ഏവർക്കും അനുകൂലമായും അവനെ ഉപേക്ഷിക്കുന്ന ഏവർക്കും പ്രതികൂലമായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവം നമുക്ക് അനുകൂലമായിരിക്കണമെങ്കിൽ നാം ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുകയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് യാതൊന്നും ചെയ്യാതിരിക്കുകയും വേണം. നാം അങ്ങനെ ജീവിച്ചാൽ എസ്രാ 8:31 ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു, അവൻ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വഴിയിൽ പതിയിരിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്കും അപ്രകാരം പറയുവാൻ സാധിക്കും. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവത്തിന് പ്രസാദകരമല്ലാത്തത് നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് അത് ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് ശുദ്ധീകരണം പ്രാപിക്കാം. എങ്കിൽ ദൈവം നമുക്ക് നിശ്ചയമായും അനുകൂലമായിരിക്കും. അതിന് കർത്താവ് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.